Hi friends, blue water fish hunter നമ്മുടെ യൂട്യൂബ് ചാനലിലോട്ട് നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ദേ ഇന്ന് നമ്മൾ നല്ല അടിപൊളി ഒരു മീൻപിടുത്തത്തിൻ്റെ വീഡിയോ ആണ്. അതായത് നമ്മൾ നമ്മുടെ സുരേഷണ്ണൻ നമ്മളോടൊന്ന് പറഞ്ഞ് ഇവിടെ അത്യാവശ്യം സിലോപ്പിയും ചെമ്പല്ലിയൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്, അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഇവിടെ ഒന്ന് വല വീശാനുള്ള പരിപാടിയാണ്. നമ്മുടെ വീടിന് നേരെ പുറകെ ഒരു നെൽവയലാണ്. അപ്പോൾ അവിടെയാണ് നമ്മളിന്ന് മീൻ പിടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളത്. ഇതൊരു മോട്ടോർ തറയാണ് കേട്ടോ, ഒരു മോട്ടോർ ഷെഡാണ്. അപ്പോൾ ഇത് പാടത്തിൻ്റെ കണ്ടത്തിൻ്റെ ചാലാണ്. ആ ചാലിൽ നമ്മൾ വല വീശി നോക്കുകയാണ്, വല്ല മീൻ വല്ലതും ഉണ്ടോയെന്ന് അറിയാണ്ട്. നേരത്തെയൊക്കെ നമുക്ക് ഇതിനകത്ത് നിന്ന് ഇഷ്ടംപോലെ ചെമ്പല്ലിയും അതുപോലെ നല്ല നല്ല സിലോപ്പിയൊക്കെ കിട്ടിയിട്ടുള്ളതാണ്. നല്ലപോലെ വെള്ളമൊക്കെ കയറി ഇറങ്ങുന്ന സമയത്ത് നമുക്ക് കരിമീനും അങ്ങനെയുള്ള മീനുമൊക്കെ ഇതിനകത്ത് നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എന്തായാലും വല വീശി നോക്കാം, എന്തൊക്കെ മീനാണ് കിട്ടുന്നത് നമുക്കറിയത്തില്ല. എന്തായാലും നമ്മളൊന്ന് വീശി നോക്കുകയാണ്. അപ്പോൾ നമ്മുടെ യൂട്യൂബ് ചാനൽ കണ്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെ കൂട്ടുകാരന്മാർ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഉറപ്പായിട്ട് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരന്മാരൊക്കെ ആണെങ്കിൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് കഴിവത് സ്കിപ്പ് ചെയ്യാണ്ട് നമ്മുടെ കൂട്ടുകാരന്മാരൊക്കെ ഈ വീഡിയോ ഫുള്ള് കാണണം. നല്ലൊരു വീഡിയോ ആണ് കേട്ടോ, നല്ല മീൻപിടുത്തത്തിൻ്റെ നല്ലൊരു വീഡിയോ ആണ്. നമ്മളെന്തായാലും വല പൊക്കി നോക്കുകയാണ്, എന്തൊക്കെയാണ് ഉള്ളതെന്ന് അറിയത്തില്ല. ഇപ്പോൾ അത്യാവശ്യം കൂരിയൊക്കെ ഉണ്ടാവും ഇതിനകത്ത്. ഈ കറുത്ത കൂരിയില്ലേ, ആ കൂരി ഉണ്ടാവും, പിന്നെ കാരി, പിന്നെ ചെമ്പല്ലി ഉണ്ടാവും, സിലോപ്പി ഉണ്ടാവും. അങ്ങനെ ഒരുപാട് മീനൊക്കെ നമുക്ക് ഇവിടുന്ന് കിട്ടും. നമുക്ക് അത്യാവശ്യം സിലോപ്പിയൊക്കെ ഇവിടെ കൂടുതലും നമുക്കിപ്പോൾ ഈ പാടത്ത് നല്ല സിലോപ്പി കിട്ടുന്നുണ്ട് നമുക്ക് ഇവിടുന്ന്. അതുകൊണ്ട് അത്യാവശ്യം നല്ല മീഡിയം ടൈപ്പ് സിലോപ്പിയൊക്കെ കിട്ടുന്നുണ്ട്. നല്ല ചേറാണ് കേട്ടോ, ചേറിൻ്റെ നല്ലൊരു നാറ്റമുണ്ട്. സിലോപ്പിയുണ്ട്. മീൻ ഇഷ്ടംപോലെ കിട്ടുന്നുണ്ട് തന്നെ ചേറുമണമൊന്നും നമുക്കൊരു പ്രശ്നമില്ല. മീൻ പിടുത്തത്തിൻ്റെ ഏറ്റവും വലിയൊരു സുഖമുള്ള കാര്യം അതാണ്. നമുക്ക് എത്ര കഷ്ടപ്പാടാണെങ്കിലും മീൻ കിട്ടുന്നുണ്ടെങ്കിൽ നമുക്കതൊരു വലിയൊരു കഷ്ടപ്പാടായിട്ട് തോന്നത്തില്ല. വീണ്ടും വീണ്ടും മീൻ പിടിക്കാൻ മാത്രമേ നമുക്ക് തോന്നത്തുള്ളൂ. ഇപ്പം എന്തായാലും ഇത് കമ്പും കോലുമൊക്കെയാണ്. ഇത് കൊഞ്ചി വീശുന്ന വലയാണ്. ഇതൊരു വലിയ കണ്ണിയുടെ കൊഞ്ചി വീശുന്ന വലയാണ്. നമുക്ക് ഈ പാടങ്ങളിൽ, അതായത് മെയിനായിട്ട് ഇതുപോലെ ചാലുകളിലൊക്കെ വീശുമ്പോഴത്തേക്കും വലിയ കണ്ണി വല കൊണ്ട് മാത്രമേ വീശാവുള്ളൂ. ഈ ചെറിയ വല കൊണ്ട് വീശിക്കഴിഞ്ഞാലുള്ള കുഴപ്പം എന്നാന്ന് വെച്ചാൽ അത് വീശിയിട്ട് പൊക്കിയെടുക്കാൻ പറ്റത്തില്ല. ഈ ചേറെല്ലാം കയറി നിറയും, പിന്നെ ഇത് പൊക്കിയെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ പാടങ്ങളൊക്കെ വീശുമ്പം കഴിവതും വലിയ വലകൾ മാത്രം ഉപയോഗിച്ച് വീശുക. അതുപോലെ തന്നെ നെൽവയലിലൊക്കെ വീശുമ്പോൾ ഒരിക്കലും ഒരുപാട് വിരിച്ച് വീശരുത്. ഒരു ഏകദേശം ആ ഒരു പോർഷൻ ചുരുക്കി വീശാൻ ശ്രമിക്കുക കഴിവതും. നമ്മൾ അടുത്തൊരു സ്പോട്ട് കണ്ടുപിടിച്ചേക്കാണ്. ഇവിടെ ഒരു തൂമ്പും കുഴിയാണ് കേട്ടോ. ഒരു തൂമ്പും കുഴി എന്ന് പറയാൻ പറ്റത്തില്ല, ഒരു നാട് ഒരു ഇടത്തൂമ്പ് പോലത്തെ സംഭവമാണ്. അപ്പുറം ഇപ്പുറത്തേക്കും വെള്ളം പോകുന്ന ഒരു ചെറിയൊരു തൂമ്പ് പോലത്തെ സ്ഥലമാണ്. അവിടെ നമ്മൾ ഇതുപോലത്തെ ചെറിയ ചെറിയ സ്പോട്ടുകൾ ചെറിയൊരു കുഴി ഉണ്ടാവും. ആ കുഴിയിലായിരിക്കും ഈ മീൻ വന്ന് നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ അങ്ങനെയുള്ള സ്പോട്ടുകളാണ് കഴിവതും ഈ പാടങ്ങളൊക്കെ മീൻ പിടിക്കാൻ പോകുമ്പോഴത്തേക്കും നമ്മളെല്ലായിടത്തും പോയി വീശുകയോ അല്ലെങ്കിൽ എല്ലായിടത്തും ഇറങ്ങി തപ്പുകയോ ചെയ്യാണ്ട് ഇതുപോലുള്ള സ്പോട്ടുകൾ, അതായത് മോട്ടോർ ഷെഡിൻ്റെ പുറകു ഭാഗം, തൂമ്പും കുഴി, അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ ഈ കക്ക എടുക്കാൻ വേണ്ടിയിട്ട് ഈ കുഴിച്ചിട്ടുണ്ടാവും.
കട്ട കുഴിച്ച് കുഴിയാക്കിയിട്ടിട്ടുണ്ടാവും. അപ്പോൾ അതേപോലുള്ള സ്ഥലങ്ങൾ നമ്മൾ മെയിനായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെയൊക്കെ ആയിരിക്കും കൂടുതലും മീൻ ഉണ്ടാകുന്നത്. ഇതിനകത്തൊക്കെ അത്യാവശ്യം നല്ലപോലെ മീനുണ്ട് കേട്ടോ. നല്ലപോലെ വല കിടന്നിങ്ങനെ പെട നമുക്ക് വലയെ പിടിക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും, വല കിടന്നിങ്ങനെ മീനുള്ളപ്പോൾ വല ഇങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് നിൽക്കും. അപ്പോൾ നമുക്ക് അതിനകത്ത് അത്യാവശ്യം മീനുണ്ടാവും. ഇതുണ്ട്, ഇതിനകത്തൊക്കെ അത്യാവശ്യം നല്ല സിലോപ്പിയൊക്കെ കിടപ്പുണ്ട്. നമുക്കെന്തായാലും വീശിയ വലയൊന്നും നമുക്ക് കാലിയായില്ല. എല്ലാ വലയ്ക്കകത്തും രണ്ട് മൂന്ന് നാല് സിലോപ്പിയും അതുപോലെ ചെമ്പല്ലി, കല്ലേമുട്ടി ചെമ്പല്ലിയൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇത് രണ്ട് മൂന്ന് പ്രാവശ്യം വെള്ളം കയറ്റി പറ്റിച്ചൊരു പാടമാണ് കേട്ടോ. അതുകൊണ്ടാണ് നമുക്കിപ്പം ആദ്യ ഭാഗമൊക്കെ ആണെങ്കിൽ ആദ്യം തന്നെ നമ്മളിപ്പം ഞാൻ കുറച്ച് ദിവസം വീട്ടിലില്ലായിരുന്നു. അപ്പോൾ ആദ്യമേ ആയിരുന്നെങ്കിൽ നമുക്ക് കുറച്ചും കൂടെ കൂടുതൽ മീൻ കിട്ടിയായിരുന്നു. ഇപ്പോൾ ഒരുപാട് പേര് മീൻ പിടിച്ചൊക്കെ പോയി കഴിഞ്ഞതിന് ശേഷമാണ് നമ്മളിവിടെ മീൻ പിടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ആദ്യമേ തന്നെ ഇവിടെ മീൻ പിടിക്കാൻ നോക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ കൂടുതൽ മീൻ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഇത് രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കം വന്നില്ല, ആ സമയത്ത് കയറിയ സിലോപ്പിയൊക്കെയാണ് അത്. പിന്നെ അതിനകത്ത് പെറ്റ് പെരുകി ഇങ്ങനെ കിടക്കുകയാണ് ആ പാടത്തൊക്കെ. നമ്മൾ അടുത്ത സ്പോട്ടിൽ ഇത് കണ്ടോ, അവിടെ ഒരു ചെറിയൊരു ഭാഗത്ത് മാത്രമായിട്ട് നമ്മൾ വല വീശുക. കാരണം അപ്പുറം ഇപ്പുറമൊക്കെ നിറയെ കമ്പാണ്, പിന്നെ ഒരു തൂമ്പും നിൽപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു കുഴി, ആ ഒരു ചെറിയൊരു കുഴിയുണ്ട്, ആ ഒരു കുഴിയിൽ മാത്രമായിട്ടിങ്ങനെ ചെറുതായിട്ട് വീശിട്ടേക്കാണ്. അതിനകത്ത് മീൻ നിൽപ്പുണ്ടായിരുന്നു, അത് കണ്ടിട്ടാണ് നമ്മൾ വീശിയത്. നമ്മൾ വേണ്ട എന്തായാലും അതിനകത്ത് ഉറപ്പായിട്ടും മീനുണ്ടാവും. കാരണം അത് ചെറിയൊരു കുഴിയാണ്, ഒരു കുഴിയാണത്. ഈ തൂമ്പിൻ്റെ വെള്ളം വന്ന് ഇങ്ങനെ കുത്തി വീഴുന്നൊരു കുഴിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കുഴികളിലൊക്കെ ഉറപ്പായിട്ടും മീനുണ്ടാവും. നല്ല തണുപ്പ് നോക്കി ഇതുണ്ട്, നമുക്കിപ്പോൾ വല പൊക്കുമ്പോൾ കാണാം നല്ലപോലെ മീനുണ്ട്, അടിപൊളിയായിട്ട് മീനുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ മീൻപിടുത്തത്തിൽ കിട്ടിയ ഫുള്ള് മീൻ നമ്മളിപ്പോൾ കാണിച്ചു തരാം കേട്ടോ. ഇഷ്ടംപോലെ സിലോപ്പിയൊക്കെ നമുക്കിന്ന് കിട്ടി. ഇത് കണ്ടോ, അടിപൊളിയായിട്ട് ഇഷ്ടംപോലെ സിലോപ്പിയാണ്. എല്ലാം ചെളിക്കകത്ത് കുഴഞ്ഞിരിക്കുകയാണ്. ഇഷ്ടംപോലെ സിലോപ്പിയാണ് കേട്ടോ, ആവശ്യപ്പെട്ട സിലോപ്പി. നമ്മൾ മൂന്നോ നാലോ വലയാണ് മൊത്തം വീശി നോക്കിയത്. എന്തായാലും നമുക്ക് ആവശ്യത്തിന് സിലോപ്പി കിട്ടി. ഇനിയിപ്പം അടുത്ത ദിവസം ഒന്നും കൂടെ വെള്ളം കയറ്റി ഇറക്കുന്നുണ്ട്. ആ സമയത്ത് ഈ വെള്ളം കയറ്റി ഇറക്കുമ്പോഴത്തേ ഉണ്ടല്ലോ പല സ്ഥലങ്ങളിലായിട്ട് കിടക്കുന്ന മീനെല്ലാം കൂടെ അത് ഓടിങ്ങ് നമ്മൾ ഏതെങ്കിലും താഴ്ചയുള്ള ഭാഗങ്ങളിലോട്ട് വരും. നമ്മുടെ ഈ പാടത്തിനടുക്കൊക്കെ പല സ്ഥലത്തും ഈ ചെറിയ ചെറിയ കുഴികളുണ്ട്. അപ്പോൾ ആ കുഴികളിലൊക്കെ ആയിരിക്കും ഈ മീൻ കൂടുതലും തങ്ങി നിൽക്കുന്നത്. ആ കുഴികളിൽ നിന്നൊക്കെ ഇറങ്ങിയിട്ട് മീൻ ഈ ഇതുപോലെ മോട്ടോർ ഷെഡുകളിലും ഇതുപോലെ തൂമ്പും കുഴി ഭാഗത്തൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ വീശിയിട്ട് മീനെ പിടിക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് നമ്മുടെ കൂട്ടുകാർമാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസ് ഉറപ്പായിട്ടും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അതുപോലെ ഇതൊക്കെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാർമാരൊക്കെ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.